നമുക്കിന്നേ വൈറലായിക്കൊണ്ടിരിക്കുന്ന ഇറാനിചായേം മസ്ക ബണ്ണും ഉണ്ടാക്കാം. ആദ്യം ചായ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് കുറച്ച് ചായപ്പൊടിയും ഏലക്കായും കൂടെ വെള്ളത്തിലിട്ടിട്ട് തിളപ്പിക്കാൻ വെക്കുക കേട്ടോ. എന്നിട്ട് പിന്നെ പാല് കുറുക്കാൻ അപ്പുറത്തും വെച്ചിട്ടുണ്ട്. പിന്നെ നമുക്ക് വേണ്ട ബട്ടറും അതിലേക്ക് കുറച്ച് വാനില എസൻസും പിന്നെ കണ്ടൻസ്ഡ് മിൽക്കും കൂടെ ചേർത്തിട്ട് നന്നായിട്ട് ബീറ്റ് ചെയ്തെടുക്കാം കേട്ടോ. പിന്നെ ഞാനൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കി. ഇതിങ്ങനെ ഒറ്റയ്ക്ക് കഴിക്കുമ്പോൾ ഭയങ്കര ടേസ്റ്റൊന്നുമില്ല, എന്നാലും ബണ്ണിൽ വരുമ്പോൾ എങ്ങനെയുണ്ട് നോക്കി നോക്കാം. അപ്പം നമ്മളിതേ ഒരു ബണ്ണ് അങ്ങനെ എടുത്തിട്ടുണ്ട്. ചിലർ ഇത് ടോസ്റ്റ് ചെയ്തിട്ടൊക്കെ എടുക്കുന്നുണ്ട് കേട്ടോ. ഞാൻ അതേപോലെ അങ്ങോട്ട് എടുക്കുക ചെയ്തത്. എന്നിട്ട് ആവശ്യത്തിനുള്ള നമ്മുടെ മിക്സ് അതിലിങ്ങോട്ട് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. പിന്നെ അത് അടച്ചു വെച്ചിട്ട് അതിൻ്റെ പുറത്തും ഇങ്ങനെ സ്പ്രെഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോഴേക്കും നമ്മളുടെ പാല് കുറുകി വന്നിട്ടാ അതിലേക്ക് നമുക്ക് കുറച്ച് കണ്ടൻസ്ഡ് മിൽക്കും കൂടെ ചേർത്തിട്ടൊന്ന് ഇളക്കി വെക്കാം. ഇനി നമുക്ക് ചായ സെറ്റാക്കാം. ആദ്യം നല്ല കടുപ്പത്തിലുള്ള ആ ചായ ഒഴിച്ചു കൊടുക്കാം. അതിലേക്ക് നമ്മൾ കുറുക്കി വെച്ചിട്ടുള്ള പാലും കൂടെ ചേർത്ത് വെച്ചാൽ ഇറാനി ചായ സെറ്റായിട്ടാ. ഈ ചായ ഇങ്ങനെ ഒറ്റ കുടിക്കാൻ ഭയങ്കര ടേസ്റ്റാണെന്നേ. പിന്നെ എന്താ പരിപാടി, ആ ബണ്ണ് അങ്ങോട്ട് മുക്കുക, ഒരു കഴി അങ്ങോട്ട് കഴിക്കാം. അടിപൊളിയായിരുന്നു കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ.